എല്ലാവർക്കും AJD അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർഷക തൊഴിലാളിയുടെ മക്കൾക്ക് ലഭ്യമായ വിദ്യാഭ്യാസ ധനസഹായത്തെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളൊരു കർഷക തൊഴിലാളിയാണെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായിട്ടുള്ള കർഷക തൊഴിലാളികളുടെ മക്കൾക്കുള്ള 2024-25 അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ ധനസഹായത്തിന് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 30 ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. സർക്കാർ എയ്ഡഡ് സ്കൂളിൽ കേരള സിലബസിൽ പഠിച്ച കുട്ടികളായിരിക്കണം. ആദ്യത്തെ ചാൻസിൽ തന്നെ പാസ്സായിട്ടുണ്ടാകണം. 2024-25 വർഷത്തെ SSLC പരീക്ഷയിൽ 75% കൂടുതൽ മാർക്ക് നേടിയിരിക്കണം. ST SSC വിഭാഗത്തിനാണെങ്കിൽ 70% മാർക്ക് മതി. ഇനി പ്ലസ് ടു കുട്ടികളാണെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ VHSC അവസാന വർഷ പരീക്ഷയിൽ 85% കുറയാതെ മാർക്ക് നേടിയിരിക്കണം. ഇനി SC ST കുട്ടികളാണെങ്കിൽ 80% മാർക്ക് മതി. പരീക്ഷാ തീയതിക്ക് തൊട്ട് മുമ്പുള്ള മാസത്തിൽ അംഗം 12 മാസത്തെ അംഗത്വം പൂർത്തീകരിച്ചിരിക്കണം. എന്ന് പറഞ്ഞാൽ ക്ഷേമനിധി ബോർഡിൽ അംഗത്വമെടുത്ത് ഒരു വർഷമെങ്കിലും പൂർത്തിയായവർക്ക് മാത്രമേ അവരുടെ മക്കൾക്ക് വേണ്ടി സ്കോളർഷിപ്പ് ഈ ധനസഹായത്തിനായി അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല, പരീക്ഷാ തീയതിയിൽ 24 മാസത്തിൽ കൂടുതൽ കുടിശ്ശിക ഉണ്ടാകാൻ പാടില്ല. അതായത് കുടിശ്ശിക എന്ന് പറയുന്നത് 24 മാസത്തിൽ കൂടുതലാണെങ്കിൽ അത്തരത്തിലുള്ള അംഗങ്ങളുടെ കുട്ടികൾക്കും ഇതിനപേക്ഷിക്കാൻ അർഹതയുണ്ടായിരിക്കുകയില്ല. ഇനി എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് അപേക്ഷയോടൊപ്പം ഉൾപ്പെടുത്തേണ്ടതെന്ന് നോക്കാം. SSLC അല്ലെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുണ്ടാകണം. TCയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുണ്ടാകണം. അംഗത്വ പാസ്ബുക്കിൻ്റെ പകർപ്പ്, അംഗത്തിൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പി ഉണ്ടാവണം. അംഗത്തിൻ്റെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി ഉണ്ടാവണം. അംഗത്തിൻ്റെ റേഷൻ കാർഡിൻ്റെ പകർപ്പുണ്ടാകണം. കർഷക തൊഴിലാളിയാണെന്ന് തെളിയിക്കുന്ന യൂണിയൻ്റെ സാക്ഷ്യപത്രം ഉണ്ടായിരിക്കണം. ഇനി SC ST വിഭാഗമാണെങ്കിൽ അവരുടെ ജാതി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും ഉണ്ടായിരിക്കണം.
അപേക്ഷ സമർപ്പിക്കേണ്ടത് യൂണിയൻ പ്രതിനിധികൾ മുഖേനയാണ്. അതായത് കർഷക തൊഴിലാളികൾ നേരിട്ടല്ല അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷാ ഫോം ലഭിക്കുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ജില്ലാ ഓഫീസുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you.